ഇന്ത്യൻ സിനിമയിൽ മറ്റ് ഇൻഡസ്ട്രികളിലേക്കാൾ മികച്ച നടന്മാരാൽ സമ്പന്നമാണ് മലയാള സിനിമ. നാച്ചുറൽ ആക്ടിങ്ങിന്റെ കാര്യത്തിൽ നമ്മുടെ ആർട്ടിസ്റ്റുകൾ മറ്റ് സൂപ്പർ സ്റ്റാറുകളേക്കാൾ ബഹുദൂരം മുന്നിലാണ്. ഇവിടെ നിന്ന് പോകുന്ന നടന്മാരുടെ മുന്നിൽ പിടിച്ചു നിൽക്കാൻ അന്യഭാഷാ നടന്മാർ പലപ്പോഴും പ്രയാസപ്പെടുന്നത് കാണാൻ സാധിക്കും. എന്നാൽ നമ്മുടെ നടന്മാരുടെ വാല്യൂ മനസ്സിലാക്കാതെ വെറും രണ്ടാംകിട വേഷങ്ങൾ പലപ്പോഴും അന്യഭാഷയിൽ ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. മമ്മൂട്ടി, മോഹൻലാൽ എന്നിവരിൽ തുടങ്ങി ഏറ്റവും ഒടുവിൽ ഫഹദിൽ വരെ ആ ലിസ്റ്റ് എത്തി നിൽക്കുന്നുണ്ട്. ഇവരുടെ കരിയർ ബെസ്റ്റ് വേഷവും കരിയർ വേസ്റ്റും അന്യഭാഷയിൽ പിറവികൊണ്ടു എന്നതും ശ്രദ്ധേയമാണ്. തമിഴിലും തെലുങ്കിലും ഹിന്ദിയിലും മികച്ച വേഷങ്ങൾ മോഹൻലാലിനെ തേടിയെത്തിയിട്ടുണ്ട്. തമിഴ് ജനതയുടെ നായകനായ എം ജി ആറിന്റെ ജീവിതത്തെ ആസ്പദമാക്കി മണിരത്നം അണിയിച്ചൊരുക്കിയ ഇരുവരാണ് തമിഴിൽ മോഹൻലാലിന്റെ മികച്ച പെർഫോമൻസ്. എന്നാൽ ചിത്രം വൻ പരാജയമായി മാറി. പിന്നീട് തമിഴിൽ നിന്ന് മോഹൻലാൽ എന്ന നടനെ വെല്ലുവിളി ഉയർത്തുന്ന വേഷങ്ങൾ എത്തിയില്ല എന്നത് എടുത്തു പറയേണ്ട കാര്യമാണ്. ജില്ല എന്ന വിജയ് ചിത്രത്തിൽ കുറച്ചെങ്കിലും ഭേദപ്പെട്ട വേഷം ചെയ്യാൻ സാധിച്ച മോഹൻലാലിനെ കാപ്പാൻ എന്ന ചിത്രത്തിൽ ഒരു പ്രാധാന്യവുമില്ലാത്ത വേഷം നൽകി സൈഡാക്കി. നെൽസൺ സംവിധാനം ചെയ്ത ജയിലറിൽ മോഹൻലാലിന്റെ സ്റ്റാർഡത്തെ എങ്ങനെ ഉപയോഗിക്കാമെന്ന് കാണിച്ചതാണ് എടുത്തു പറയാൻ കഴിയുന്ന ഒരു വേഷം. തന്റെ സ്റ്റാർഡത്തിന് ചേരുന്ന വേഷങ്ങൾ മാത്രമേ അന്യഭാഷകളിൽ മമ്മൂട്ടി ചെയ്യുകയുള്ളൂ. തെലുങ്ക് സൂപ്പർ താരം പവൻ കല്യാണിന്റെ വില്ലനാകാമോ എന്ന് ചോദിച്ച സംവിധായകന് അദ്ദേഹം നൽകിയ മറുപടി ഇന്നും ചർച്ചയാകുന്നുണ്ട്. മണിരത്നം ചിത്രമായ ദളപതിയിലെ ദേവ, ആന്ധ്രയിലെ മുൻ മുഖ്യമന്ത്രി വൈ എസ് ആറിന്റെ ജീവിതകഥയെ ആസ്പദമാക്കി ഒരുക്കിയ യാത്ര, ഇന്ത്യൻ ഭരണഘടനയുടെ പിതാവായ അംബേദ്കറിന്റെ ബയോപിക് അംബേദ്കറിലെ നായകവേഷം എന്നീ ചിത്രങ്ങൾ അന്യഭാഷയിൽ പോയി മമ്മൂട്ടി വിസ്മയിപ്പിച്ച വേഷങ്ങളാണ്. എന്നാൽ അത്രയ്ക്ക് മികച്ച സ്ക്രിപ്റ്റ് സെലക്ഷനുള്ള മമ്മൂട്ടിക്കും അന്യഭാഷയിൽ കൈപൊള്ളിയിട്ടുണ്ട്. അഖിൽ അക്കിനേനിയെ നായകനാക്കി സുരേന്ദർ റെഡ്ഡി സംവിധാനം ചെയ്ത ഏജന്റിൽ മമ്മൂട്ടി ചെയ്ത വേഷം വലിയ രീതിയിൽ ട്രോളിന് വിധേയമായി. കേണൽ മഹാദേവ് എന്ന കഥാപാത്രം മമ്മൂട്ടിയുടെ കരിയറിലെ ഏറ്റവും മോശം വേഷങ്ങളിലൊന്നായി മാറി. മലയാളത്തിന് പുറമെ തമിഴിലും ഒരുപോലെ തിളങ്ങിയ നടനാണ് ജയറാം. കരിയറിന്റെ തുടക്കത്തിൽ നിരവധി നായകവേഷങ്ങൾ ചെയ്ത ജയറാം കമൽഹാസനൊപ്പം ഒരുപിടി മികച്ച ചിത്രങ്ങളിലും തിളങ്ങി. തെനാലി എന്ന സിനിമയിൽ കമൽഹാസനെ വരെ സൈഡാക്കിയ പെർഫോമൻസ് ജയറാമിന് നിരവധി പ്രശംസ നേടിക്കൊടുത്തു. ആ വർഷത്തെ തമിഴ്നാട് സ്റ്റേറ്റ് അവാർഡിൽ പ്രത്യേക പുരസ്കാരവും ജയറാമിനെ തേടിയെത്തി. മണിരത്നത്തിന്റെ ഡ്രീം പ്രൊജക്റ്റായ പൊന്നിയിൻ സെൽവനിലെ പ്രധാന വേഷങ്ങളിലൊന്നായ ആൾവാർക്കടിയാൻ നമ്പി എന്ന കഥാപാത്രം ജയറാം അതിഗംഭീരമായി അവതരിപ്പിച്ചിരുന്നു. എന്നാൽ കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി ജയറാമിന്റെ പൊട്ടൻഷ്യലിന് ചേരാത്ത വേഷങ്ങളാണ് താരത്തെ തേടിയെത്തുന്നത്. Radhe Shyam, Guntur Kaaram, Dhamaka, the greatest of all time എന്നീ ചിത്രങ്ങളിൽ ജയറാമിന്റെ റേഞ്ചിന് ചേരാത്ത വേഷങ്ങളായിരുന്നു. കരിയറിന്റെ തുടക്കത്തിൽ തന്നെ തമിഴിലും തെലുങ്കിലും മികച്ച വേഷങ്ങൾ മാത്രം ചെയ്യാൻ സാധിച്ച മറ്റൊരു നടനാണ് പൃഥ്വിരാജ്.
കനാ കണ്ടേൻ എന്ന ചിത്രത്തിലൂടെയാണ് പൃഥ്വി തമിഴിൽ അരങ്ങേറിയത്. ആദ്യ തമിഴ് സിനിമയുടെ യാതൊരു പരിഭ്രമവുമില്ലാതെ ചിത്രത്തിലെ വില്ലൻ വേഷം പൃഥ്വി ഗംഭീരമായി അവതരിപ്പിച്ചു. മൊഴി, പാരിജാതം, വെള്ളിത്തിരൈ തുടങ്ങിയ ചിത്രങ്ങളിൽ നായകനായ പൃഥ്വി മണിരത്നം സംവിധാനം ചെയ്ത രാവണിലെ ദേവ എന്ന കഥാപാത്രത്തിലൂടെ സിനിമാ ലോകത്തെ ഞെട്ടിച്ചു. വസന്തബാലൻ സംവിധാനം ചെയ്ത കാവ്യ തലൈവനിലെ പ്രകടനത്തിന് മികച്ച വില്ലനുള്ള തമിഴ്നാട് സ്റ്റേറ്റ് അവാർഡ് പൃഥ്വി കൈക്കലാക്കി. തമിഴിന് പുറമെ തെലുങ്കിലും ഹിന്ദിയിലും തന്റെ റേഞ്ചിന് ചേരുന്ന വേഷങ്ങൾ മാത്രമായിരുന്നു പൃഥ്വി തെരഞ്ഞെടുത്തത്. സലാറിൽ പ്രഭാസിനൊപ്പം നിൽക്കുന്ന വേഷം ചെയ്ത് കയ്യടികൾ വാരിക്കൂട്ടിയ പൃഥ്വിക്ക് ബഡേ മിയാൻ ചോട്ടെ മിയാനിൽ പാളിച്ച വന്നു. ഈ വർഷത്തെ ഏറ്റവും മോശം സിനിമകളിലൊന്നിൽ പൃഥ്വിയുടെ വേഷം ട്രോളുകൾ വാരിക്കൂട്ടിയിരുന്നു. ലിസ്റ്റിലെ ഏറ്റവും ഒടുവിലത്തെ എൻട്രിയാണ് ഫഹദ്. വേലൈക്കാരൻ എന്ന ചിത്രത്തിലൂടെ അന്യഭാഷയിൽ സാന്നിധ്യമറിയിച്ച ഫഹദ് പിന്നീട് തമിഴർക്കിടയിൽ സെൻസേഷനായി മാറി. ഏത് ചിത്രമായാലും തന്റെ പെർഫോമൻസ് കൊണ്ട് പ്രേക്ഷകർക്കിടയിൽ തന്നെ അടയാളപ്പെടുത്താൻ ഫഹദിന് സാധിച്ചു. വിക്രത്തിലെ അമർ, സൂപ്പർ ഡീലക്സിലെ മുകിലൻ എന്നീ വേഷങ്ങൾ ശ്രദ്ധേയമായപ്പോൾ മാമന്നനിലെ വില്ലൻ വേഷം നായകന് മുകളിൽ പോയി. സുകുമാർ സംവിധാനം ചെയ്ത പുഷ്പ ദ റൈസിലെ വില്ലൻ വേഷം ഫഹദിനെ പാൻ ഇന്ത്യൻ തലത്തിലേക്കുയർത്തി. വെറും ഇരുപത് മിനിറ്റ് മാത്രമുള്ള വേഷത്തിലൂടെ നായകനൊപ്പം നിൽക്കുന്ന വില്ലനായി ഫഹദ് മാറി. എന്നാൽ ചിത്രത്തിന്റെ രണ്ടാം ഭാഗം ഫഹദ് എന്ന നടന്റെ കരിയറിലെ ഏറ്റവും മോശം ചിത്രമായി മാറി. ഒരു വില്ലനെ എങ്ങനെ അവതരിപ്പിക്കാൻ പാടില്ല എന്നതിന്റെ ഉദാഹരണമായി ഭൻവർ സിംഗ് ഷെഖാവത്ത് മാറി. ഇവരിൽ നിന്നും വ്യത്യസ്തനാണ് ദുൽഖർ എന്ന് പറയേണ്ടി വരും. ഓക്കെ കൺമണി മുതൽ ഏറ്റവും ഒടുവിൽ പുറത്തിറങ്ങിയ ലക്കി ഭാസ്കർ വരെ എടുത്തു നോക്കിയാൽ ദുൽഖർ ഒരിക്കലും തന്റെ റേഞ്ചിന് ചേരാത്ത വേഷങ്ങൾ ചെയ്തിട്ടില്ല. അന്യഭാഷകളിൽ ചെല്ലുമ്പോൾ തങ്ങളുടെ വലിപ്പത്തിന് ചേർന്ന വേഷങ്ങൾ മാത്രം ചെയ്യാൻ നമ്മുടെ നടന്മാർ ശ്രദ്ധിക്കേണ്ടതുണ്ട്. കാരണം അവരുടെ വില നമ്മളെപ്പോലെ മനസ്സിലാക്കിയവർ വേറെയുണ്ടാകില്ല. കൂടുതൽ സിനിമാ വിശേഷങ്ങൾ അറിയുന്നതിനായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.